ഗോപിയേട്ടനോ?
പെണ്ണാകെ ക്ഷീണിച്ചു പോയല്ലോ.
ഗോപിയേട്ടന് തോന്നുന്നതാ.
ആ, വെറുതെ ഇരുന്ന് സ്വപ്നം കാണുകയല്ലേ ജോലി, പിന്നെങ്ങനെ ക്ഷീണിക്കാതിരിക്കും? ബസ്സിലിരുന്ന് ആകെ വേർത്ത് നാറിയിട്ടുണ്ട്. എനിക്കൊന്ന് കുളിക്കണം. കുറച്ച് വെള്ളം എടുത്ത് വെക്ക്.
ഗോപിയേട്ടൻ കുളിമുറിയിലേക്ക് ചെന്നോളൂ, വെള്ളം അവിടെ ഉണ്ട്.
ആ, നീ ആ സോപ്പും തോർത്തിങ്ങെടുക്ക്, കുളിച്ചിട്ട് വരാം.
രാജുട്ടാ, രാജുട്ടാ, ഗോപിയേട്ടൻ വന്നിട്ടുണ്ട്, കുളിക്കുക.
എന്താ ഗിരിജ?
രാജുവേട്ടൻ.
ഗിരിജ ഭയപ്പെടണ്ട, ഞാനിപ്പോ വീട്ടിലേക്ക് വരുന്നില്ല, നീ പോയിക്കോ.
ഉം ഇരിക്കെ.
ഓ, ഈ ഗോപിയേട്ടന്റെ ഒരു സിഗരറ്റ് വലി ഇതൊന്ന് നിർത്തിക്കൂടെ?
ഊണ് കഴിച്ചതിന് ശേഷം ഒരു സിഗരറ്റ് വലിക്കുന്നതിന്റെ സുഖം നിനക്കറിഞ്ഞൂടാ.
ഗോപിയേട്ടൻ പത്രം വായിക്കാറില്ലേ? പുകവലി കൂടിയ ക്യാൻസർ പിടിക്കും.
നിനക്ക് അത്ര പേടിയാണെങ്കിൽ ഇതാ ഞാൻ ഈ നിമിഷം മുതൽ പുകവലി നിർത്താൻ പോവാ. ഉം.
വേണ്ട, ഇപ്പൊ വലിച്ചോളൂ. എനിക്ക് സിഗരറ്റിന്റെ മണം വലിയ ഇഷ്ടമാ.
എനിക്കിഷ്ടം എന്താണെന്നറിയോ? നിന്റെ തലമുടിയിലെ ഈ കാച്ചെണ്ണയുടെ മണം.
ഗോപിയേട്ടന്റെ ഇഷ്ടമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
ആണോ? എങ്കിൽ നീ ഒന്നരയും മുണ്ടും ധരിച്ച് കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ആ, മോളകത്ത് പോയി ആ വേഷം ധരിച്ചേ.
ഈ രാത്രിയിലോ?
രാത്രിക്ക് എന്താ കുഴപ്പം? പോ.
ഈ ഗോപിയേട്ടന്റെ ഒരു ഭ്രാന്ത്. വേണ്ട ഗോപിയേട്ട, പേടിയായി ഗോപിയേട്ട.
എന്നെ വിശ്വാസമില്ലഞ്ഞിട്ടാണോ?
ഗോപിയേട്ട, എനിക്ക്
വരൂ.
ഈ സൂക്കേടുണ്ടോ?
ഇതല്ലാതെ വേറെന്തെങ്കിലും സൂക്കേടുള്ളതായിട്ട് രാജുവേട്ടൻ അറിയോ?
അല്ല, അറിയാത്തതുകൊണ്ട് ചോദിച്ചു പോയതാ. ഇതുകൊണ്ടൊക്കെ എന്ത് നേടാനാ?
ദൈവം പ്രസാദിക്കുമോന്നറിയാലോ.
അതിന് ഈ കല്ലും മലയൊക്കെ ചവിട്ടി ഇവിടെ വരെ വരണം?
ദൈവം പ്രസാദിച്ചു കിട്ടാൻ എത്ര മല ചവിട്ടാനും ഞാൻ തയ്യാറാണ്.
അത് നല്ല കാര്യം. ഏതായാലും തന്റെ വിശ്വാസം തന്നെ രക്ഷിക്കട്ടെ.
ആ ഒറ്റ വിശ്വാസത്തിലാണ് ജീവിക്കുന്നത് തന്നെ.
ശരി, നല്ലത്.
വീട്ടിലേക്ക് വരുന്നില്ലേ?
ഇല്ല, ഞാൻ പിന്നെ വരാം. മോളെ.
ആ മൊയ്തീൻക്കോ ഇരിക്കൂ.
ഇല്ല മോളെ, ഇരിക്കാനൊന്നും നേരമില്ല. പോയിട്ട് ഒരുപാട് പണിയുണ്ട്. ആ മോൾ ഇത് വാങ്ങി അകത്തേക്ക് വെക്ക്.
എന്താ മൊയ്തീൻക്ക ഇത്?
ഒന്നുമില്ല മോളെ, കുറച്ച് അരി സാമാനങ്ങൾ വാ. രാജുവിനാണെങ്കിൽ പണിയില്ല, കഷ്ടമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു.
വേണ്ടായിരുന്നു മൊയ്തീൻക്ക.
അതെന്താ മോളെ, ഈയും സൊഹറയും ഞമ്മക്ക് വേറെയാ. ഈയാണ് ഞമ്മളെ മൂത്ത മോള്, പിന്നെ ആ സൊഹറ.
അതുകൊണ്ടല്ല മൊയ്തീൻക്ക, പശു പ്രസവിച്ചു, പാല് വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് ചെലവ് കഴിയും.
ആ അതേതായാലും നന്നായി. ആ ഒരു കാര്യം മറന്നുപോയി, സൊഹറ വന്നിട്ടുണ്ട് തരാൻ വേണ്ടിയാ. കടിഞ്ഞു പേരല്ലേ, അപ്പൊ ഞമ്മളെ കൂടി തന്നെ ആവണല്ലോ. സൊഹറ മോളെ കാണുന്നൊരു പൂതി പറഞ്ഞു. നേരം കിട്ടിയാ മോളങ്ങോട്ട് വാ.
വരായിക്ക, സുഹറയോട് പറഞ്ഞോളൂ.
കണ്ടോ മുതലാളി, അവൻ ഇവിടെയും കയറി ഉടക്കുണ്ടാക്കിയിരിക്കുക.
ആ ചാടി ചാടി ഏതുവരെ ചാടുമെന്ന് നോക്കാം.
ചാടാൻ സമ്മതിക്കരുത് മുതലാളി, അതിനു മുമ്പ് കാല് വെട്ടിക്കളയണം.
വരട്ടെ, സമയമുണ്ട്. അവനെ മറ്റേതെങ്കിലും വഴിക്ക് ആപ്പിലാക്കാൻ നോക്കാം.
ഛേ, തെണ്ടികള് തന്തമാർ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ ഇങ്ങനെയൊക്കെ വേണ്ടേ പത്രാസ് കാണിക്കാൻ? അമ്പി.
ആ.